പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ ഇതുവരെ കസ്റ്റഡി മരണങ്ങളാൽ കൊല്ലപ്പെട്ടത് പതിനേഴ് പേർ. ഇക്കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. സഭയിൽ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീന്റെ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിനാണ് തന്റെ ഭരണകാലത്ത് പതിനേഴ് കസ്റ്റഡി മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരം നൽകിയത്. ഈ സംഭവങ്ങളിൽ ഇരുപത്തിരണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെന്നും മുഖ്യമന്ത്രി രേഖാമൂലം മറുപടി നൽകി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പതിനൊന്നും തുടർ ഭരണത്തിൽ ഇതുവരെ ആറും എന്നാണ് കസ്റ്റഡി മരണ കണക്ക്. പതിനേഴ് പേരിൽ പതിനാറ് പേർ പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കെയും ഒരാൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇരിക്കെയുമാണ് മരിച്ചത്. കസ്റ്റഡി മരണത്തിൽ ഏറ്റവും അവസാനത്തേതാണ് മലപ്പുറം താനൂരിൽ താമിർ ജിഫ്രിയുടെ മരണം. കസ്റ്റഡി മരണങ്ങളിലെ സർക്കാർ നിയമ നടപടി സംബന്ധിച്ച് മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ ചോദ്യത്തിൽ ആകെ നാൽപ്പത് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇരുപത്തിരണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ഇതിൽ പതിമൂന്ന് ഉദ്യോഗസ്ഥരെ പിന്നീട് തിരിച്ചെടുത്തുവെന്നും മറുപടിയിലുണ്ട്. സത്യാവസ്ഥ ഇങ്ങനെയായിരിക്കെ ഈ സംഭവങ്ങൾ ഒന്നും തന്നെ പുറത്തറിയുന്നില്ല എന്നതാണ് വസ്തുത. കാരണം ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ തന്നെ സി പി എമ്മിന്റെ സൈബർ വിഭാഗം ഈ വിഷയങ്ങളെ അടിച്ചമർത്തുന്നതും ഒരു പതിവ് കാഴ്ചയാണ്. ഇതോടെ പരാതിക്കാർ പലരും മിണ്ടാതെയാകും. പലപ്പോഴും മാധ്യമങ്ങൾ വാർത്തയാക്കുമ്പോഴാണ് പലരും മർദ്ദനങ്ങളെ പറ്റി പുറത്തു പറയാൻ പോലും തയ്യാറാകുന്നത്. അതിൽ ഏറ്റവും ക്രൂരമായ പീഡനത്തിന് വിധേയരായി ആളുകൾ മരണപ്പെട്ട ചില സംഭവങ്ങൾ പറയാം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇടുക്കി നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്ത റിമാൻഡ് തടവുകാരനായ രാജ്കുമാർ കൊല്ലപ്പെട്ടത്. കസ്റ്റഡിയിൽ എടുത്ത് മൂന്ന് ദിവസത്തിനു ശേഷമാണ് രാജ്കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കാൽവെള്ളയിലടക്കം ക്രൂരമായ പീഡനമാണ് രാജ്കുമാറിന് ഏൽക്കേണ്ടി വന്നത്. എന്നാൽ വേണ്ടത്ര ചികിത്സ കിട്ടാതെ രാജ്കുമാർ റിമാൻഡിൽ ഇരിക്കെ മരണപ്പെട്ടു. അതുപോലെ തന്നെ മറ്റൊരു സംഭവമായിരുന്നു വരാപ്പുഴ പോലീസ് കൊലപ്പെടുത്തിയ ഇരുപത്തി ആറ് വയസ്സു മാത്രം പ്രായമുള്ള ശ്രീജിത്ത്. അന്ന് ശ്രീജിത്തിനെ ആളുമാറിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ക്രൂര പീഡനങ്ങൾക്ക് വിധേയനായ ശ്രീജിത്ത് മരണപ്പെടുകയായിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട മറ്റൊരാളാണ് ഇരുപത്തിയേഴ് വയസ്സുകാരനായ യു നവാസ്. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ നവാസിനെ കുടുംബം നൽകിയ പരാതിയെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത്തൊന്നിന് കോട്ടയം ജില്ലയിലെ മണർക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് നവാസിനെ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് തൃശൂരിലെ പാവറട്ടിയിൽ ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്തിരുന്ന വിനായകൻ എന്ന പത്തൊൻപത് വയസ്സുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് മോചിതനായ വിനായകനെ ഒരു ദിവസത്തിനു ശേഷം വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മറ്റൊരു സംഭവമാണ് മലപ്പുറത്തു നിന്നുള്ള രഞ്ജിത്ത് കുമാറിന്റെ മരണം. എക്സൈസ് വകുപ്പ് അറസ്റ്റ് ചെയ്ത രഞ്ജിത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പോകും വഴി മരിച്ചു. രഞ്ജിത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒന്നിലധികം ആന്തരിക പരിക്കുകൾ കണ്ടെത്തി. മറ്റൊരു സംഭവമാണ് കൊല്ലം കുണ്ടറയിലെ കുഞ്ഞുമോന്റെ മരണം.
പോലീസ് കസ്റ്റഡിയിലിരിക്കെ തിരുവനന്തപുരത്തെ ഒരു ആശുപത്രിയിൽ വെച്ചാണ് കുഞ്ഞുമോൻ മരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ മോഷണ കുറ്റത്തിന് അറസ്റ്റിലായ തമിഴ്നാട്ടിലെ സേലം സ്വദേശിയായ കാളിമുത്തു കണ്ണൂരിലെ തലശ്ശേരിയിൽ പോലീസ് കസ്റ്റഡിയിലാണ് മരിച്ചത്. മലപ്പുറം വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച അബ്ദുൾ ലത്തീഫ്. ഇതോടൊപ്പം കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലായി ഷമീർ, പി പി മത്തായി, സുരേഷ് തുടങ്ങി അവസാനം താമിർ ജിഫ്രിയുടെ മരണം വരെ ചെന്നെത്തി നിൽക്കുകയാണ് കസ്റ്റഡി മരണങ്ങളുടെ ലിസ്റ്റ്. സി പി എം നയിക്കുന്ന ഒന്നാം നമ്പർ കേരളം എന്ന് വിശേഷിപ്പിക്കുന്നിടത്താണ് ഇത്തരം അതിഭീകരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നത്. പോലീസ് നടപടികൾക്ക് ഉത്തരവാദിയായ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നതാണ് ഇതിലെ വസ്തുത. ഇതിലെ വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ, അതിക്രൂരമായ കസ്റ്റഡി മർദ്ദനമേറ്റ് എഴുന്നേറ്റ് നിൽക്കാൻ പോലുമാകാതെ ചോര പുരണ്ട ഷർട്ടുമായി ഇരുപത്തിയേഴ് വയസ്സിൽ നിയമസഭയിൽ എത്തി കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ നേതാവാണ് പിണറായി വിജയൻ. അന്ന് ഇരയായ പിണറായി വിജയൻ തന്നെയാണ് ഇന്ന് വേട്ടക്കാരനാകുന്നത് എന്നതാണ് ഇതിലെ വൈരുദ്ധ്യം. കാരണം ഇന്ന് രാജ്യത്തെ കസ്റ്റഡി മരണങ്ങളുടെ പട്ടികയിൽ കേരളം ആറാം സ്ഥാനത്താണ് എന്നതാണ് വസ്തുത. ഈ കസ്റ്റഡി മരണങ്ങളുടെയും മർദ്ദനങ്ങളുടെയും ഇരകളാകുന്നത് ദരിദ്രരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ജനവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് എന്നതാണ് വസ്തുത. എന്നാൽ കസ്റ്റഡി മരണങ്ങൾ കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല കേരള പോലീസിന്റെ ക്രൂരകൃത്യങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പിണറായി വിജയന്റെ പോലീസ് രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ ഏഴ് മാവോയിസ്റ്റുകളെ വ്യാജ ഏറ്റുമുട്ടലിൽ വധിച്ചത്. ഏറ്റുമുട്ടലിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നാണ് അന്ന് തണ്ടർബോൾട്ട് സംഘം പറഞ്ഞിരുന്നത്. എന്നാൽ ദ ഹിന്ദുവിന്റെ അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ച് മാവോയിസ്റ്റുകൾക്ക് പിന്നിൽ നിന്നാണ് വെടിയേറ്റത്. പാകം ചെയ്ത ഭക്ഷണത്തിന്റെ സാന്നിധ്യവും ഈ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. മാവോയിസ്റ്റുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ പോലീസ് അവരെ ആക്രമിക്കുകയായിരുന്നു. നിയമം നടപ്പിലാക്കേണ്ടവർ നിയമവിരുദ്ധരാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള അരും കൊലകൾ കേരളത്തിന്റെ മനസാക്ഷിക്ക് മുന്നിൽ തൂങ്ങിയാടുന്നത്.